New Rajadhani Furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
അമരമ്പലം കൃഷി വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഓർഗാനിക് ഫാം ആൻഡ് ഗ്യാപ് പദ്ധതി. ഇതിന്റെ ഭാഗമായി നിർമ്മിച്ച മണ്ണിര കമ്പോസ്റ്റ് ടാങ്കിൽ നിന്നുള്ള വെർമി കമ്പോസ്റ്റിന്റെയും വെർമി വാഷിന്റെയും വിപണനം ആരംഭിച്ചു. കൃഷിഭവന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഹരിത ഫാർമേഴ്സ് കൃഷിക്കൂട്ടമാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിച്ചു. ഹരിത ഫാർമേഴ്സ് കൃഷിക്കൂട്ടം അംഗം ശ്രീനിവാസൻ പൂളക്കലിന്റെ കൃഷിയിടത്തിലാണ് മണ്ണിര കമ്പോസ്റ്റും വെർമി വാഷും തയ്യാറാക്കിയത്. മണ്ണിര കമ്പോസ്റ്റ് വിവിധ വിളകൾക്കുള്ള ഉത്തമ ജൈവവളവും വെർമി വാഷ് മികച്ച ടോണിക്കുമാണ്. ഈ ഉൽപ്പന്നങ്ങൾ അമരമ്പലം എക്കോ ഷോപ്പിൽ നിന്ന് കർഷകർക്ക് വാങ്ങാവുന്നതാണ്. ഹരിത ഫാർമേഴ്സ് കൃഷിക്കൂട്ടം പ്രസിഡന്റ് സുധാകരൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ഷിഹാദ് എം പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. സെക്രട്ടറി ശിവദാസൻ, വാർഡംഗം നിഷാദ്, കാർഷിക സമിതി അംഗം അലവി പൂച്ചങ്ങര, P D Mohandas, N M Basheer തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
നല്ല നല്ല പദ്ധതികൾ സാ- പിന്നെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. പ്രത്യേകിച്ച് കർഷകരെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. കർഷകർക്ക് എങ്ങനെ നോക്കിയാലും നഷ്ടത്തിന്റെ കണക്കാണ്. അപ്പോൾ അവരെ ഇത്തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് അവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി.
കൃഷിക്കൂട്ട അംഗങ്ങൾ, കർഷകർ, കാർഷിക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷിക്കൂട്ടത്തിലെ മുതിർന്ന കർഷകരായ സേതുമാധവൻ മാട്ടാക്കുട, മാനുവൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും കർഷകർക്ക് ഗുണമേന്മയുള്ള വളങ്ങൾ ലഭ്യമാക്കുന്നതിനും ഈ പദ്ധതി സഹായകമാകും. News desk, Amarambalam.